ആ അപ്പുറം ഇറങ്ങി പറഞ്ഞു കയറി വരല്ലേ? ആ കാര്യം കയറി കയറി.
Good morning എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ. നിങ്ങളുടെ വീടുകളിലുണ്ടോ ഇതുപോലത്തെ ക്ഷുദ്രജീവികൾ? നേരം വെളുത്തിങ്ങ് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ചില ദിവസം രാവിലെ ഉണ്ടല്ലോ ഈ ഈയലികളെയും കൊണ്ടിട്ട് ഒരു രക്ഷയില്ല. ലൈറ്റിൻ്റെ ചോട്ടിലിങ്ങ് വന്ന് കിടന്നിട്ടൊക്കെയും കൂടെ ഫ്രണ്ട് വശത്ത് നിറച്ചതായിരിക്കും കേട്ടോ. അതിനകത്തെ ആ പുഴുക്കളെ കാക്കയും കോഴിയും ഒക്കെ ആയിട്ട് കുറേയൊക്കെ കൊത്തി അങ്ങോട്ട് തിന്നോളും. പക്ഷേ എങ്കിൽ അതിൻ്റെ ആ തൂവലടിച്ച് വാരൽ എൻ്റെ അമ്മേ, ഇത്രയും ദുരന്തം വേറൊന്നുമില്ല. അന്നത്തെ ദിവസം പിന്നെ പോക്കാണ് കേട്ടോ. അങ്ങോട്ടടിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ട് കയറി വരും. ഈ കാറ്റിങ്ങ് വരുമ്പോഴേക്കും മൊത്തം അകത്തേക്ക് കയറലാണ് പരിപാടി. രാവിലെ മുറ്റടിക്കലും ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആകെ അവശ നിലയിലാവും കേട്ടോ. ഈ എന്താ ഇതുപോലുള്ള ക്ഷുദ്രജീവികളൊക്കെ ചാടിക്കഴിയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എനിക്ക് ആ ചൂട് വേനൽക്കാലം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേയൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ അതിനോടുള്ള ക്രേസ് അങ്ങോട്ട് പോയി, കുറേയൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞേനെ അന്ന്. അപ്പോൾ ഇന്ന് നമുക്കിന്ന് ഉണ്ടാക്കാം കടച്ചക്ക. കുറേ നാളായിട്ട് രാവിലെ കടച്ചക്ക ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അപ്പം കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്യണുണ്ട്. ഇനി മൂത്തതാണോ എന്നൊക്കെ ഒരു സംശയം. സാധാരണ ഒറ്റ വിസിലിനൊക്കെ വേവാറുള്ളതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ഒരു കടച്ചക്ക ഉണ്ടാക്കി ദുരന്തമായി പോയി എൻ്റെ സഹോദരങ്ങളെ. എൻ്റെ പൊന്നോ, നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം കുക്കർ അടിച്ചതിന് ശേഷമാണ് ഈ സംഭവം ഒന്ന് എനിക്ക് വെന്ത് കിട്ടിയത് കേട്ടോ. സാധാരണ ചക്ക ഈ ഈ വക സാധനങ്ങളൊക്കെ ചക്ക വീട്ടിൽ നിന്ന് ചക്കയുടെ സെക്ഷൻ പപ്പയ്ക്കും കൊടുക്കും, കടച്ചക്കയുടെ സെക്ഷൻ മമ്മിയും കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ ഇന്നെന്തായാലും എൻ്റെ പെടലേക്ക് തന്നെ ഇരുന്നു. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഞങ്ങളിവിടെ പശ മുളഞ്ഞീന്നൊക്കെ പറയും, മുളഞ്ഞീൻ. ആ സംഭവം കയ്യിലേക്ക് ഒട്ടുമ്പോഴത്തേക്കും ഭയങ്കര ഇറിറ്റേഷൻ ആട്ടോ. കുറച്ച് എണ്ണയൊക്കെ വാരി തൂത്ത് ഒരു പ്രകാരത്തിന് ഞാനത് അരിഞ്ഞെടുത്തെൻ്റെ മക്കളേ. എന്നിട്ട് ദാ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിത് തൊണ്ടൊക്കെ ചെത്തി അരിഞ്ഞ് വെച്ചിരുന്ന് കുറച്ച് സമയം അധികം നേരം വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അതിനകത്തൊരു കളർ ചേഞ്ചൊക്കെ വന്നു തുടങ്ങും. അപ്പം അതിന് മുന്നേ തന്നെ ഈ സംഭവം കയ്യോടെ വേവിച്ച് വെക്കുവാണെങ്കിൽ ഒറ്റ പ്രശ്നമില്ല കേട്ടോ. ഞാൻ എന്തായാലും രണ്ട് മൂന്ന് വട്ടം ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഈ സംഭവം കുക്കറിലേക്കിട്ട് വേവിക്കാൻ നോക്കി. സാധാരണ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമൊക്കെ ആണെങ്കിൽ ശരിക്കും കടച്ചക്ക ശരിക്കും വെന്ത് പെട്ടെന്ന് അലിഞ്ഞ് വരുന്നൊരു സാധനമാണ്. ശരിക്കും നല്ല കുറുകി വരികയും ചെയ്യും കറി വെക്കുമ്പോഴത്തേക്കും. ഇത് എന്തോ ദുരന്തമാണോ എന്തോ, എനിക്ക് എന്തായാലും ഇത് മര്യാദയ്ക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ ആ അവിടെ കിടന്നായിരുന്ന നമ്മൾ സാധാരണ രാവിലെ എഴുന്നേറ്റൊന്ന് ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വരുമല്ലോ, അതൊക്കെ അപ്പം തന്നെ കഴുകി പറക്കി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു കിൻഡൽ പാത്രങ്ങളുണ്ടാവും. എനിക്ക് ഈ പാത്രം കഴുകണേത്ര മടി എൻ്റെ പൊന്നോ, വേറെ ഒന്നുമില്ല. പിന്നെ എടുത്ത സാധനം എടുത്തെടുത്ത് കണ്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാവുകയും ചെയ്യും. ഇടയ്ക്ക് മമ്മി വന്ന് കയറുമ്പോഴാണ് ആകെ പ്രശ്നമാവണേ കേട്ടോ. അത് ഞാൻ ഇങ്ങോട്ട് ചേരത്തില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ വെക്കുന്നിടത്തൊന്നും ആ സാധനം പിന്നെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുറേയൊക്കെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ട് കൊടുക്കേണ്ടി വരും. കാരണവന്മാരല്ലേ അല്ലേ. നമ്മൾ തന്നെയൊക്കെ ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ ഓക്കെ. നേരത്തെ ഞാൻ തന്നെയായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ ടൈമിലാണ് അവർ വന്നത്. നമുക്ക് വലിയൊരു സഹായം ചെയ്തു തരുമ്പോൾ അവർ നമ്മളധികം അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ അവരുടേതായ രീതിയിൽ വിട്ടു കൊടുത്തേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടൊന്നും അല്ല കേട്ടോ നമ്മുടെ കിച്ചണും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ചുമ്മാ അങ്ങനെയൊക്കെ കിടക്കുന്നു, അവിടെ കിടക്കട്ടെ അല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഒക്കെ ശരിയാക്കിയെടുക്കാം. എന്തായാലും ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പെറുക്കി വെച്ച് ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഈ ചെത്തിക്കൂട്ടിയ സാധനങ്ങളൊക്കെ ആദ്യം തന്നെ മാറ്റി വെച്ച് ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞളും മുളകും, മുളകിടത്തില്ല, ഉപ്പും മഞ്ഞളും കൂടെ ഇട്ടിട്ട് ഈ സംഭവം വേവിച്ചെടുക്കണം. കടച്ചക്ക സാധാരണ വറുത്തരച്ച് വെക്കാറുണ്ട്, പക്ഷേ ഇന്ന് അതിനൊന്നുള്ള മൂഡില്ല. എനിക്ക് ആ ഈലികളുടെ ചിറക് കണ്ടതിന് ശേഷം അത് അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ തന്നെ ഭ്രാന്തായി കേട്ടോ. അത് കാരണം എന്ത് എന്ന് വറുത്തരയ്ക്കണമെങ്കിലൊക്കെ ഈ വറുത്ത് തേങ്ങ വറുത്തെടുക്കണമെങ്കിൽ കുറച്ച് സമയം വേണ്ടേ. അപ്പോൾ അത് കാരണം അതെന്തായാലും ഇന്ന് വേണ്ടാന്ന് വെച്ചിട്ട് പാല് പിഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം തേങ്ങ ഇല്ല. അപ്പോൾ അതെടുത്ത് പൊട്ടിക്കണ്ടേ. നമ്മൾ കടയിൽ നിന്നാണ് തേങ്ങ വാങ്ങിക്കുന്നത്, ഇവിടുത്തെ തെങ്ങിൻ്റെ മണ്ടയൊക്കെ പോയെന്നേ. പിന്നെ ആ ഷീറ്റിട്ട സമയത്ത് അതിൻ്റെ മേലേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. അപ്പം ഞാൻ തേങ്ങ പൊട്ടിക്കാൻ പോകുന്നെന്ന് മനസ്സിലായപ്പോഴത്തേക്കും പീക്കു മോളിൽ നിന്ന് പയ്യെ ചാടി വരുന്നുണ്ട്. അവിടെ ജിമ്മിലെ ചേച്ചിമാർ വർക്കൗട്ട് ചെയ്ത് ചിലർ താമസിച്ചേ വരത്തുള്ളൂ, ഈ ഷിഫ്റ്റ് വർക്കൊക്കെ ഉള്ളവരെ. അപ്പം അവർ വരുമ്പോഴത്തേക്കും ഇവർ ചാടി മുകളിൽ കയറും, അവർക്കൊരു കൂട്ടുമായി, ഇവർക്ക് വർത്തമാനം പറയാൻ ആളുമായി. ഇത് കണ്ടപ്പോഴത്തേക്കും കുഞ്ഞ് പീക്കു ഓടിച്ചാടി ഇറങ്ങി വന്നു. അവൾക്ക് ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൂട്ടാൻ വെച്ചാൽ എന്നാ അമ്മ എന്നോട് ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാനവിടെ ചക്കക്കുരു കൊടുക്കണം അമ്മ അത് വായിച്ചു.
എന്തായാലും ഇപ്രാവശ്യം ശരിക്ക് വെള്ളം കുടിക്കലൊന്നും നടന്നില്ല. കാരണം അതിനെന്തോ ഒരു മധുരക്കുറവ്.
ഇതൊക്കെ തന്നെ ഞാൻ കുളിക്കാൻ പോയി നുള്ളി ചക്കക്കുരു എഴുതി പെറുക്കി അതിനൊരു.
അവളത് അപ്പം തന്നെ എടുത്ത് കാട്ടി കളഞ്ഞു. ഞാനപ്പോൾ അവളോട് ഒന്ന് വഴക്ക് പറഞ്ഞു. അവളെനിക്ക് ഒരടി തന്നിട്ട് ഞങ്ങളങ്ങനെ കയറി പോന്നു. ഇടയ്ക്ക് നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ കൊച്ചു വർത്താനവും ഒരു കളിതമാശയൊക്കെ കൂടുന്നത് നല്ലതല്ലേ, അവർക്കും ഒരു സന്തോഷമാവും.
നമുക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് അവരുടെ അടുത്ത് കൂടുകയും ചെയ്യും. തേങ്ങയൊക്കെ സാധാരണ നമ്മൾ ചിരണ്ടുമ്പം ഒരു ഫുൾ തേങ്ങ അങ്ങനെ തന്നെ ചിരണ്ടി ബാലൻസ് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ മമ്മി നേരത്തെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിരണ്ടിയിട്ട് ബാലൻസ് എടുത്തൊരു ബോട്ടിലാക്കിയിട്ട്, അതായത് ചിരണ്ട ഫുൾ ചിരണ്ടാതെ ബാലൻസ് ചിരട്ടയിൽ തന്നെ വെച്ചിട്ട് അത് ഒരു ഐസ്ക്രീം ബോട്ടിലോ മറ്റേ വലിയ ഫാമിലി പാക്ക് ഉണ്ടോ അതിനകത്ത് വല്ലതും ആക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ഇത് ചിരണ്ടാൻ വേണ്ടി എടുക്കണ്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരണ്ടുമ്പോൾ ആ ഒരു തേങ്ങ ഫുള്ളായിട്ട് അങ്ങോട്ട് ചിരണ്ടും, ആവശ്യമുള്ളതിനെടുക്കും, ബാക്കിയത്തെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റും. പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ പണിയും എളുപ്പമായിട്ടുണ്ടാവുമല്ലോ. അപ്പം തൽക്കാലം ഞാൻ ഇന്ന് ഈ സംഭവം ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. കടച്ചക്കയൊക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളിട്ടിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. ഞാനിതിൻ്റെ കൂടേക്ക് കുറച്ച് ഒന്നുകിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടച്ചക്ക കറി വെച്ചിങ്ങനെ ആ ഒരു സ്മെല്ലിങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഓറണം. അതായത് എന്താ പറയുക, ചി ഒന്നുമില്ല നമ്മുടെ ചിക്കൻ്റെ മസാല ഇടണമെങ്കിൽ ആ ഒരു ചിക്കൻ്റെ കറിയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കയറി വരും. നന്നായിട്ട് കുറുകി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ ഈ പറഞ്ഞത് പോണക്ക് ഈ സംഭവം മൂന്നാല് പ്രാവശ്യം വിസിലടിച്ചിട്ട് ശരിക്കും അങ്ങോട്ട് വെന്തില്ല കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ ഇതിനകത്തേക്ക് ഇടുമ്പോൾ തന്നെ ബളബളൂന്ന് അങ്ങനെ നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതാണ്. ഞാൻ പിന്നെ കുറച്ചൊക്കെ നമ്മുടെ തവി ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തു. കാരണം ഇത് ശരിക്കും ഉടഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കറിക്കൊരു കുറുകലുണ്ടാവില്ല. പാല് പിഴിഞ്ഞതാണെങ്കിലും നല്ല കുറുകലുണ്ടെങ്കിലല്ലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. തട്ടിക്കൂട്ടി ഒരു പ്രകാരത്തിൽ എൻ്റെ പൊന്ന് സഹോദരങ്ങളെ അത് ഒന്നാം പാലും രണ്ടാം പാലും ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. കൊള കൊളാ തിളച്ച് വന്നപ്പോഴത്തേക്കും ഒന്നാം പാലും കൂടി ഒഴിച്ച് അതൊന്ന് ചൂടായി വരുന്നത് വന്നു കഴിയുമ്പോഴത്തേക്കും അധികം തിളയ്ക്കാൻ പിന്നെ ഞാൻ വിടത്തില്ല കേട്ടോ. ചൂടായി വന്നു കഴിയുമ്പോൾ അതിങ്ങോട്ട് വാങ്ങിയെടുക്കും. ഈ സംഭവം ഉണ്ടല്ലോ എൻ്റെ ദൈവമേ, അപ്പത്തിൻ്റെയും അതുപോലെ ചപ്പാത്തിയുടെയും കൂടെ കഴിച്ചു നോക്കണം, എന്നാ ടേസ്റ്റാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഇന്ന് തോരന് വേണ്ടിയിട്ട് നമുക്ക് ക്യാബേജാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് നാളായി ക്യാബേജ് തോരൻ വെച്ചിട്ട്. ഇത് ഞാൻ വെക്കില്ലാത്തതിൻ്റെ മെയിൻ കാരണം എന്നാണെന്നറിയാമോ? ഇതിനകത്ത് ഈ മുളക് കുഞ്ഞും ബീക്കും എടുത്ത് കടിക്കുകയും ചെയ്യും, അയ്യോ പൊത്തൊന്നും പറഞ്ഞ് തുടങ്ങുകയും ചെയ്യും. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യം ഒന്ന് തിരുമ്മിക്കൂട്ടി വെക്കുന്ന സമയത്ത് തന്നെ ഈ ഇഞ്ചിയും പച്ചമുളകും കൂടെ ശരിക്കും ചതച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടും. പിന്നെ കറിവേപ്പിലയും ഉപ്പും കൂടെ ഇട്ടിട്ട് ശരിക്കും ഇങ്ങോട്ട് തിരുമ്മി വെക്കും കേട്ടോ. അങ്ങനെ തിരുമ്മി വെക്കുന്നത് കൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യണ്ടല്ലോ. കുറച്ച് ഉള്ളി മൂപ്പിച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് ശരിക്കും മൂത്ത് കഴിയുമ്പോഴേക്കും ഇത് അതിനകത്തേക്കിട്ട് തട്ടി പൊത്തി അങ്ങോട്ട് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അഞ്ചാറ് മിനിറ്റ് ഇത് കഴിയുമ്പോൾ തന്നെ ആ സംഭവം ശരിക്കും വേവും. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതൊക്കെ ഇട്ടിട്ട് അത് നമുക്കങ്ങോട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഞാൻ അധികം ഇങ്ങനെ കുഴച്ചെടുക്കുകയില്ല കേട്ടോ. ചിലർ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഭയങ്കരമായിട്ടും കുഴഞ്ഞൊക്കെ ഇരിക്കണേ. എന്തായാലും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ സ്കൂളിലേക്ക് വിടാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കണമല്ലോ. കുറച്ച് ബുക്കുകളൊക്കെ നേരത്തെ പൊതിഞ്ഞ് വെച്ചായിരുന്നു. ബാലൻസ് ഉള്ളത് ഞാൻ ഇന്നങ്ങോട്ട് പൊതിയാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ചെറിയ ബുക്കുകളൊക്കെ, ചെറുതല്ല വലുതാണെങ്കിലും നമ്മൾ ബുക്കുകളൊക്കെ പൊതിഞ്ഞു കൊടുക്കുമ്പോൾ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. അതിൻ്റെ ആ ഒരു മൂട് വശത്ത് ഞാനത് പയ്യെ കോൺ ഷേപ്പിൽ അങ്ങ് വെട്ടിയിട്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കുക ചെയ്യുന്നത് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഈ കൊച്ചു കുട്ടികളൊക്കെ അല്ലേ, അത് ഈ ബാഗിലൊക്കെ ഇടുകയും അതുപോലെ തന്നെ നിലത്തേക്കൊക്കെ ചാടുകയൊക്കെ ചെയ്യുമ്പം ആ മൂട് ഭാഗത്തുനിന്ന് പതിയെ അതങ്ങോട്ട് കീറി കീറി പോരും. അങ്ങനെ പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് മടക്കി ഉള്ളിൽ കയറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നാല് വശത്തും സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. ചിലരിതിൻ്റെ മേലെ ഈ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ ഇട്ടൊക്കെ പൊതിയാറുണ്ട്. ഞാൻ അത്രയ്ക്കൊന്നും ചെയ്യാറില്ല, കാരണം അത് ഭയങ്കര തൊല്ലയാണ്. ഞാൻ എന്തായാലും ഈ ഒരു രീതിയിലാണ് പാക്ക് ചെയ്ത് വെക്കുന്നത്. എഴുതുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞിയും പീക്കും തന്നെ ചെയ്തോളൂ കേട്ടോ. കാരണം അവർക്കത് ഭയങ്കര ഇഷ്ടമാണ് എഴുതുന്ന പേരൊക്കെ എഴുതി ഒട്ടിക്കുന്നത്. ഞാൻ എന്തായാലും ഇത്രയും കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കും, ബാക്കിയത്തെ എല്ലാം അവർ തന്നെ ചെയ്തോളും. മാളുവിൻ്റെ കാര്യത്തിൽ പിന്നെ രണ്ട് വർഷമായിട്ട് എനിക്കിങ്ങനെ നോക്കണ്ടേ വരുന്നില്ല. അവളിപ്പോൾ വലിയ കുട്ടിയായില്ലേ, അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ ചെയ്യട്ടെ. ഇത് കാണുമ്പോഴത്തേക്ക് ഇവർക്ക് കുഞ്ഞവർക്കും പൊതിയണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും വിട്ടുകൊടുത്തിട്ട് കാര്യമില്ലല്ലോ. സ്കൂളിൽ കൊണ്ടുപോയി നല്ല നീറ്റാക്കി കൊണ്ടുപോകാനുള്ള സംഭവമല്ലേ. അപ്പോൾ ഇതെല്ലാം പൊതിഞ്ഞ് പിറക്കി വെക്കും. അടുത്ത സംഭവം, അടുത്ത എന്താ പറയുക, നമ്മൾ ഞാൻ എല്ലാ ബുക്കൊന്നും പൊതിഞ്ഞ് വെക്കത്തില്ല. കാരണം രണ്ട് ഈ രണ്ട് ബുക്ക് വെച്ചിട്ടാണ് ഓരോന്നിനും വാങ്ങിപ്പിക്കുന്നത്. അതിന് ഓരോ ബുക്ക് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് പൊതിഞ്ഞ് വെക്കും കേട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിഫോമുകൾ. അത് നമ്മളിപ്പോൾ ഈ രണ്ട് മാസമായിട്ട് യൂസ് ചെയ്യാത്ത സംഭവമല്ലേ, അപ്പോൾ അതങ്ങനെ തന്നെ ചിലർ കൊടുത്തു വിടും. ചില സമയങ്ങളിൽ ഞാനത് ഡ്രൈ വാഷ് ചെയ്തെടുക്കും. കാരണം രണ്ട് വർഷത്തേക്ക് ഒരുമിച്ചാണ് യൂണിഫോം എടുക്കുന്നത്. ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷത്തേക്ക് പിന്നെ അതായത് ഇപ്പം ഇന്ന് ഈ വർഷം മേടിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം കൂടെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ അത് ഈ രണ്ട് മാസമായിട്ട് എടുക്കാതിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ പോകുന്നതിന് മുന്നേ തന്നെ ഈ സംഭവമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഉണങ്ങി അയൺ ചെയ്ത് വെക്കും. കാരണം അത് എടുക്കാതിരിക്കുന്നതല്ലേ, ഒരു ചില പൊട്ടമണമൊന്നും ഇപ്പോഴത്തെ കാലത്തൊന്നും ഉണ്ടാവത്തില്ല. എന്നാലും നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഞാൻ അതുകൊണ്ട് ഒന്നും കൂടി ഇതെല്ലാം കഴുകി നല്ല വെയിലത്തിട്ടൊക്കെ ഉണങ്ങി വെക്കും കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ വെയിൽ കാണൽ എന്തൊരു തൊല്ലയാണല്ലേ. ഇതുപോലെ ഈ വെയിൽ അന്വേഷിച്ച് നടന്ന് അതിലിതിലും വെയിൽ നോക്കി ഗേറ്റേലും മതിലൊക്കെ കൊണ്ടിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൂട്ടത്തിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ എന്തായാലും വെയിൽ നോക്കി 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 അവസാനം നമ്മുടെ ഫ്രണ്ട് വശത്ത് മാത്രമാണ് അത്യാവശ്യം വെയിലുള്ളത്. അപ്പോൾ ആ വെയിൽ പോയി അടുത്ത മഴ വരുന്നതിന് മുന്നേ ഗേറ്റേക്കടയൊക്കെ കൊണ്ടുപോയി തൂക്കിയിട്ട് കേട്ടോ. ഈ യൂണിഫോം ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ ഇവർക്ക് ഈ മഴച്ചെരുപ്പുകളുണ്ടല്ലോ, സ്കൂളിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പിറ്റേത് നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് lunch box, water bottle, snack box ഈ വക സാധനങ്ങളെല്ലാം വാഷ് ചെയ്ത് നല്ല രീതിയിൽ ഉണങ്ങിയെടുത്ത് വെക്കുക കേട്ടോ. ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് മുന്നേ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ കുട്ടികളെ സ്കൂളിലേക്ക് വിടാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. കാരണം ഞാൻ തുടക്കമാണല്ലോ, എനിക്ക് ഒരുപാട് അപാകതകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീഡിയോസിലുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.